ഇഷയ്ക്ക് എന്താ കുഴപ്പം? ഇഷ ബ്യൂട്ടിഫുൾ ആണ്, ടേസ്റ്റ്ഫുൾ ആണ്, ഗ്രേസ്ഫുൾ ആണ്. I mean, you are a perfect match for him.
ആ, ഒന്ന് പോ ബാലു. പിന്നെ എന്നെ അതിനൊന്നും കിട്ടില്ല, വല്ല ഹോട്ടൽ നടത്തുന്നവന്റെയും ഭാര്യയായിരിക്കാൻ.
ഇഷയ്ക്ക് പിന്നെ എന്താ ആകേണ്ടത്?
എനിക്ക് ശരിക്കും അറിയില്ല ബാലു. I am confused. ഞാനിപ്പോ അഖിലയെ പോലെയാണ്.
ഏതാക്കില്ല?
ബാലുവിന്റെ സ്വപ്ന നായിക അഖില, ലേഡീസ് കൂപ്പയിലെ അഖിലാണ്ടേശ്വരി.
ഓഹോ, അപ്പൊ അത് വായിച്ചല്ലേ?
പിന്നല്ലാതെ ബാലുവിന്റെ ഇഷ്ടപ്പെട്ട പെണ്ണാണെന്നല്ലേ പറഞ്ഞത്. അതറിയണമെന്ന് വിചാരിച്ചു. നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്തു.
അപ്പൊ അതാണല്ലേ പണി ഇപ്പോ. വായിച്ചിട്ട് എന്ത് തോന്നി?
എനിക്കും അഖിലയെ പോലെ തന്നെയാ തോന്നിയത്. ഒരു പെണ്ണിന് ശരിക്കും ആണിന്റെ ആവശ്യമുണ്ടോ ജീവിക്കാൻ?
Good question. ഇഷയ്ക്ക് എന്താ തോന്നുന്നത്?
ബാലുവിന് എന്താ തോന്നിയെന്ന് ആദ്യം പറയ്.
I think it's better to be unhappy alone than be unhappy with someone else. ഒറ്റയ്ക്ക് അൺഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് മറ്റൊരാളുടെ കൂടെ അൺഹാപ്പി ആയിരിക്കുന്നേക്കാൾ നല്ലതെന്ന് മേളിൻ മൺറോ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചോദിച്ചാൽ പ്രേമം അൺഹാപ്പിനെസ് ആണെങ്കിൽ വേണ്ട എന്നും ഹാപ്പിനെസ് ആണെങ്കിൽ വേണമെന്നാണ് എൻ്റെ ഉത്തരം.
അതെന്റെ കാര്യം പറഞ്ഞാണല്ലേ?
ഏയ്, എല്ലാവരുടെയും കാര്യം പറഞ്ഞു. ഹേയ്, അത് നോക്കിയേ.
What?
You see that?
What?
ദേ അവിടെ, ദേ അവിടെ കാണുന്നില്ലേ നിന്റെ പഴയ കന്നഡിക ബോയ് ഫ്രണ്ട് കാറ്? ആ red Palio behind the blue bus.
ഓ, എവിടെ? No, I can't see.
ദേ ഇവിടെ, ദേ അവിടെ.
What?
ഇത്രയേ ഉള്ളൂ പെണ്ണുങ്ങളുടെ കാര്യം. വഞ്ചിച്ചത് കാമുകനാണെങ്കിൽ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക.
ഏയ്, അതൊക്കെ എന്നേ മറന്നു. ബാലു തന്നെയല്ലേ പറഞ്ഞേ എല്ലാം മറക്കാൻ. ഇനി കാറുമില്ല, കന്നഡകയില്ല. ഞാൻ എൻ്റെ പേര് അഖില എന്നാക്കാൻ പോവാ. അഖിലാണ്ടേശ്വരി.
അതെന്തിന്?
ബാലുവിന്റെ ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ പേരല്ലേ അഖില?
ഓ, അപ്പം ഞാൻ ഇഷയെ ഇഷ്ടപ്പെടണോ? എവിടെയോ ഒരു പ്രേമം മണക്കുന്നുണ്ട്.
ഏയ്, വെറുതെ ഒരു രസം.
വെറുതെയാണ്.
रोते रोते रुक के रोते गमे दिल सीना छोड़ा, प्यासा प्यासा रह के आखिर सावन में भीगा भीगा।
വെറുതെയാണ്.